മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താൻ സതീശൻ അടുത്തതായി ചെസ് നമ്പർ കൊടുത്തിരിക്കുന്ന ഉസ്മാൻജി ഇന്നിപ്പോൾ കെ പി സി സിയിൽ സുധാകര ബാധ ഒഴിപ്പിക്കൽ സന്ദർഭത്തിൽ ഒരു ഡയലോഗ് കാച്ചുന്ന കേട്ടു. ഈ നാട്ടിൽ ആർക്കും സ്വപ്നം കാണാൻ അവകാശമുള്ളതുകൊണ്ട് ഉസ്മാൻജിയുടെ ഈ ഡയലോഗിനെ, ഹലോ ഉസ്മാൻ, അവിടെ എന്താണ് വിശേഷം, ആ ആംഗിളിൽ മാത്രമേ നാട്ടുകാർ കാണുന്നുള്ളൂ.
ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തെ താഴെ ഇറക്കിക്കൊണ്ട് ഒരു യു ഡി എഫിന്റെ ഭരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നിതാന്ത ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം.
ഈ ഡയലോഗൊക്കെ അടിച്ചിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടുമോ എന്ന കാര്യം കൂടി ആലോചിക്കുന്നത് നല്ലതായിരിക്കും. കാര്യം സതീശനെതിരെ നിൽക്കുന്നവരെല്ലാം ഒന്നുകിൽ ദേശീയ തലത്തിലേക്ക് മാറും, അല്ലെങ്കിൽ മാറാവ്യാധികൾ പിടിച്ച് കിടക്കാനുള്ള കൊട്ടേഷനുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ നിലയ്ക്ക് കൂടോത്രങ്ങളുടെ ഘോഷയാത്ര ഇനിയിപ്പോൾ ചെന്നിത്തലയുടെ വീട് കേന്ദ്രീകരിച്ചായിരിക്കും. വല്ല മാറാവ്യഥകളൊക്കെ വന്നു കഴിഞ്ഞാൽ പോക്കാണ്, വരാനും സാധ്യതയുണ്ട്. കാര്യം സതീശൻ കൂടോത്രത്തിന് വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന മന്ത്രവാദിയുടെ പ്രവർത്തനങ്ങളെല്ലാം വല്ലാത്ത ഫലസിദ്ധിയാണ് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, ഇനി എന്ത് സംഭവിച്ചാലും ഒഴിഞ്ഞു പോകില്ലെന്ന് പ്രഖ്യാപിച്ച സുധാകര ബാധയെ എത്ര നിഷ്പ്രയാസമാണ് താഴെ ഇറക്കിയത്. അതുകൊണ്ട് ചെന്നിത്തല ജി ഒന്ന് ഒരുങ്ങിയിരിക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ ഇരുന്ന ഇരിപ്പിൽ നിങ്ങൾ കുഴഞ്ഞു വീണ്, അല്ലെങ്കിൽ ഇരുന്ന ഇരിപ്പിൽ നിങ്ങൾക്ക് സ്ട്രോക്ക് അടിച്ച് കട്ടിലിലോ കസേരയിലോ ആയിപ്പോയി കഴിഞ്ഞാൽ ആരും ഞെട്ടേണ്ടതില്ല. അതിനു വേണ്ടിയുള്ള പണി ഇന്നലെ രാത്രി മുതൽ തന്നെ എടുത്തു തുടങ്ങി. ഏതൊക്കെ അമ്പലങ്ങളിലാണ് വഴിപാടും ശത്രു സംഹാര പൂജകളൊക്കെ നടക്കുന്നതെന്നറിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിന്ന നിപ്പി കുഴഞ്ഞു വീഴുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് സി പി എമ്മിനെതിരെയൊക്കെ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ടുള്ള ആരോഗ്യം ഉണ്ടാകുമോ എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഒരു കുഴപ്പവും വരില്ലെന്നൊക്കെയാണ് ഇത്രയും കാലം സുധാകരന് വിചാരിച്ചിരുന്നത്. എന്ത് സംഭവിച്ചു? വെട്ടി വെയിലത്ത് വെച്ചത് കണ്ട. അതുപോലെ അടുത്ത ചെസ് നമ്പർ, ഗജനി സിനിമയിൽ സൂര്യ ഓരോ ഓരോ കഥാപാത്രങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ഫോട്ടോകൾ വെട്ടി വയ്ക്കും പോലെ സതീശൻ്റെ വീട്ടിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയുടെ ഫോട്ടോയിൽ ഇൻഡു ഇട്ട് വെച്ചേക്കുന്ന കാണാം. അടുത്ത ലക്ഷ്യം ചെന്നിത്തലയാണ്. അതുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ താഴെ ഇറക്കിക്കളയോ അക്രമം നടത്തിക്കളയോ എന്നൊക്കെ ഡയലോഗ് അടിക്കുന്നതിന് മുന്നേ സ്വന്തം നിലനിൽപ്പൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണെന്ന് മാത്രമേ നാട്ടുകാർക്ക് ഉപദേശിക്കാനുള്ളൂ.
ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തെ താഴെ ഇറക്കിക്കൊണ്ട് ഒരു യു ഡി എഫിന്റെ ഭരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നിതാന്ത ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം.